പ്രണയതാണ്ഡവം. രചന സംഭാഷണം രുദ്ര രുദ്രപ്രിയ. ഭാഗം മുപ്പത്തിയൊന്ന്. എന്താ അമ്മ ഇവിടെ ഇരിക്കുന്നേ? ഉണ്ണിക്കുട്ടനും ലക്ഷ്മിയും എവിടെ? പുറത്തിരിക്കുന്ന അമ്മയെ നോക്കി ബാല ചോദിച്ചു. അവളകത്ത് മുറിയിലുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇപ്പോൾ കളിക്കാൻ പോയി. എന്താ അമ്മേ ഒരു സങ്കടം പോലെ? എനിക്ക് വയ്യ മോളെ, ഇനി ഇതൊന്നും സഹിക്കാൻ അമ്മയ്ക്ക് വയ്യ. ലക്ഷ്മിയുടെ പോക്ക് അപകടത്തിലേക്കാണ്. അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, അതുറപ്പാണ്. ഇപ്പോൾ പിന്നെ ഫോണും കൂടിയായപ്പോൾ ആരെയും കൂസലില്ലാത്ത സ്വഭാവമാണ്. നമ്മളിങ്ങനെ പേടിച്ച് എന്തെങ്കിലും കാര്യമുണ്ടോ അമ്മേ? കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടില്ലേ? ഇനിയിപ്പോൾ എന്താന്ന് വെച്ചാൽ കാണിക്കട്ടെ. തീരെ ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ പിന്നാലെ നടന്ന് പറഞ്ഞു കൊടുക്കാനും പോകുന്നിടത്തൊക്കെ കൂടെ കൊണ്ടുപോകാനും. അവൾക്കിപ്പോൾ ആരെയും പേടിയില്ല. എന്ത് തോന്നിവാസവും കാണിക്കാനെന്നുള്ള ധാരണയാണ്. ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് ബാല അകത്തേക്ക് പോയി. അന്നത്തെ ഫോണിൻ പരിപാടിയൊക്കെ കഴിഞ്ഞ് ലക്ഷ്മി റൂമിന് പുറത്തേക്ക് വരുമ്പോൾ അവളെയും കാത്ത് ബാല നിൽപ്പുണ്ടായിരുന്നു. എന്താ നിന്റെ ഉദ്ദേശം? കൈ രണ്ടും മാറിലേക്ക് പിണച്ചു കെട്ടിക്കൊണ്ട് ബാല ലക്ഷ്മിയുടെ മുന്നിൽ നിന്നും ചോദിച്ചു. മനസ്സിലായില്ല. കൂസലേതുമില്ലാതെ ലക്ഷ്മി മറുപടി പറഞ്ഞു. അതാണ് ഞങ്ങൾക്കറിയേണ്ടത്. ഞങ്ങൾക്കും ഒന്നും മനസ്സിലാവുന്നില്ല. നീ എന്തുദ്ദേശിച്ചാണ് ലക്ഷ്മി ഈ കാണിക്കുന്നതൊക്കെ? ഇരുപത് വയസ്സ് കഴിഞ്ഞ ഒരു പെൺകുട്ടിയാണ്. നല്ലതേത് ചീത്തയേത് എന്ന് നിനക്കിപ്പോൾ തിരിച്ചറിയാം. അങ്ങനെയുള്ള നിന്നോട് പറഞ്ഞു തരുന്നതിന് പരിധിയുണ്ട്. അതല്ല, എല്ലാം മനസ്സിലാക്കി വെച്ചിട്ടും അപകടത്തിലേക്കാണ് നീ പോകുന്നതെങ്കിൽ ഞങ്ങൾക്കാർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ബാല അവളെ സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ നിങ്ങളോട് ആരോടും എൻ്റെ കാര്യം നോക്കാൻ പറഞ്ഞില്ലല്ലോ. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം. അതിന് മറ്റാരുടെയും സഹായം ആവശ്യമില്ല. പ്രായത്തിൻ്റെ എടുത്തുചാട്ടമാണ് ലക്ഷ്മി നീ ഈ കാണിക്കുന്നത്. പക്ഷേ അതിൻ്റെയൊക്കെ പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. നീ നിരന്തരം ഫോണിൽ വിളിക്കുന്നത് ആരെയാണ്? ആ പയ്യനുമായി നിനക്കുള്ള ബന്ധം എന്താണ്? നിങ്ങൾ എന്തിനാ എൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? ഞാൻ നിങ്ങളുടെ ആരുടെയെങ്കിലും കാര്യങ്ങൾ തിരക്കാൻ വരുന്നില്ലല്ലോ. എന്നെപ്പോലെ തന്നെ പെണ്ണല്ലേ നിങ്ങളും? നിങ്ങൾ തോന്നിവാസത്തിന് നടക്കുന്നതിന് യാതൊരു കുഴപ്പമില്ലല്ലോ. ആ പൊന്നുമംഗലത്തെ അയാൾ നിങ്ങളെ കാറിലെവിടെ കൊണ്ട് ഇറക്കുന്നതും മറ്റും ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് അതിനെക്കുറിച്ച് ഞാൻ അന്വേഷിക്കാറുണ്ടോ? തിരക്കുന്നുണ്ടോ? അതിനൊന്നും കുഴപ്പമില്ല. ഇതൊന്നും കാണാൻ അമ്മയ്ക്ക് കണ്ണില്ല. പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. സുമയുടെ കൈ ലക്ഷ്മിയുടെ കവിളിൽ പതിഞ്ഞു. പറഞ്ഞു പറഞ്ഞ് എന്തും പറയാമെന്നായോ അസത്തെ? ആരെക്കുറിച്ച് എന്തും പറയാമെന്നായോ നിനക്ക്? ഞാൻ പറഞ്ഞതിൽ എന്താ തെറ്റ്? അയാൾ ഇവരെ കൊണ്ടുവരുന്നതും പോകുന്നതും ഒന്നും അമ്മയ്ക്ക് പ്രശ്നമല്ലല്ലോ. ഞാനൊന്ന് ഫോൺ വിളിക്കുന്നതാണ് കുറ്റം. അതോ അമ്മയ്ക്ക് ഇഷ്ടം തന്നെയാണോ മോളിങ്ങനെ നടക്കുന്നത്? അടുത്ത കവിളും കൂടി പുകച്ചിരുന്നു സുമയപ്പോൾ. അതേടി, അന്തസ്സുള്ള കുടുംബക്കാരാണ് പൊന്നുമംഗലത്തുള്ളവർ. അവിടുത്തെ ആദിത്യൻ സാറിന് എൻ്റെ മകളോട് ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായി ഞാനത് നടത്തി കൊടുക്കും. അതിനൊരു അന്തസ്സുണ്ട്. അല്ലാതെ നിന്നെപ്പോലെ മുറിയിൽ കയറി കൊതകോടച്ച് ഞാനൊന്നും പറയുന്നില്ല. നീ ചെയ്തു കൂട്ടുന്നതിനൊക്കെ തിരിച്ചടി കിട്ടാൻ അധിക സമയമൊന്നും ഇല്ലെന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത്. പറഞ്ഞുകൊണ്ട് സുമ അകത്തേക്ക് പോയി.
ബാലയ്ക്ക് വല്ലാത്ത വേദന തോന്നി. ലക്ഷ്മിയുടെ മുന്നിൽ നിന്ന് ഉരുകി ഒലിച്ചുപോയി ബാല. സ്വന്തം കുറ്റം മറയ്ക്കുന്നതിന് വേണ്ടി ആരെയും എന്തും പറയാൻ പറ്റുന്ന തരത്തിലേക്ക് ലക്ഷ്മി മാറിയിരിക്കുന്നു. അതായിരുന്നു ഏറ്റവും അധികം അവളെ വിഷമിപ്പിച്ചത്. അവൾ ഇത്രയും തരംതാഴ്ന്നു പോയോ? ഇത്രയൊക്കെ അകൽച്ച കാണിക്കുമെങ്കിലും ഒരിക്കലും ലക്ഷ്മിയുടെ വായിൽ നിന്ന് ഇത്തരത്തിലുള്ളൊരു വാക്ക് ബാല പ്രതീക്ഷിച്ചിരുന്നില്ല. അതും ആദി സാറിന്റെ പേര് കൂട്ടിച്ചേർത്ത് പറഞ്ഞപ്പോൾ ആ മനുഷ്യനെ കൂടി ഇതിലേക്ക് വലിച്ചിഴച്ചത് അവൾക്ക് വലിയ വിഷമം തോന്നി. ഒന്നും മിണ്ടാതെ ബാല മുറിയിലേക്ക് കയറിപ്പോയി. ബാലയുടെ മുഖത്തുണ്ടായ വേദന കണ്ടപ്പോൾ തന്നെ ലക്ഷ്മിക്ക് ആശ്വാസം തോന്നി. ആ സന്തോഷത്തിൽ അവൾ മുങ്ങിപ്പോയി. ബാലയുടെ സങ്കടവും കിടപ്പുമൊക്കെ കണ്ടപ്പോൾ സുമയ്ക്ക് വിഷമം തോന്നി. ആ വിവരദോഷി വല്ലതും പറഞ്ഞെന്ന് വെച്ച് നീ എന്തിനാ മോളെ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? ബാല കട്ടിലിൽ എഴുന്നേറ്റിരുന്നു. എന്നാലും നമുക്ക് ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ള ആ മനുഷ്യനെ കൂടി ആവശ്യമില്ലാതെ ഇതിലേക്ക് വലിച്ചെടുക്കേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടായിരുന്നോ അമ്മേ? ഇവളെന്താ ഇങ്ങനെ? എനിക്കറിയില്ല അവളെന്താ ഇങ്ങനെയെന്ന്. നീ ആവശ്യമില്ലാത്തതൊന്നും ആലോചിക്കണ്ട. രാവിലെ നേരത്തെ എഴുന്നേൽക്കാനുള്ളതല്ലേ, കിടക്കാൻ നോക്ക്. ബാലയ്ക്ക് എന്തുകൊണ്ടോ രാത്രിയിൽ ഉറങ്ങാൻ പോലും കഴിഞ്ഞില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ എഴുന്നേറ്റ് പതിവ് ജോലികളൊക്കെ ചെയ്യുമ്പോഴും തലേ ദിവസത്തെ കാര്യങ്ങൾ ഓർത്തുകൊണ്ടിരുന്നു. രാവിലെ പൊന്നുമംഗലത്ത് ചെന്നിട്ടും അവളുടെ ആ സ്വഭാവത്തിന് മാറ്റമൊന്നും വന്നില്ല. ഒന്ന് രണ്ട് ചെയ് തവണ ചെയ്യുന്ന ജോലികൾ അപ്പാടെ ശ്രദ്ധ മാറിപ്പോയി. അപ്പോഴൊക്കെ ആദി ബാലയെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. രാവിലെ പതിവുള്ള ചായ പോലും ആദിക്ക് കൊടുക്കാൻ മറന്നു ബാല. മംഗലത്തമ്മ എഴുന്നേറ്റ് വരുമ്പോഴേക്കും ബാല മറ്റേതോ ലോകത്താണെന്ന് അവർക്ക് മനസ്സിലായി. അച്ചുവിന് ചായ കൊടുത്തില്ലേ മോളെ? ചോദിക്കുമ്പോഴാണ് അവൾ ഓർത്തത് പോലും. വേഗം ഗ്ലാസ്സിൽ ചായ പകർന്നു. എന്താ മോളെ, എന്താ പറ്റിയത്? എന്താ നിനക്ക് വിഷമം? ചോദിക്കുമ്പോൾ നിറഞ്ഞ കണ്ണ് അമർത്തി തുടച്ചുകൊണ്ട് അവൾ ചായയുമായി മുറിയിലേക്ക് പോയി. ആദിയുടെ നേർക്ക് ചായ ഗ്ലാസ് നീട്ടുമ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. എന്നാൽ ആദി ബാലയുടെ കയ്യിൽ നിന്നും ചായ വാങ്ങിയില്ല. മുഖമുയർത്തി നോക്കുമ്പോഴാണ് കയ്യും കെട്ടി തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ആളിനെ ശ്രദ്ധിച്ചത്. അപ്പോഴേക്കും ആദി ചായ കയ്യിൽ വാങ്ങി മേശയുടെ മേൽ വച്ചു. അവളുടെ അടുത്തേക്ക് നീങ്ങി നിന്നു. പറയ്, എന്താ ഇത്രയും വിഷമം? ലക്ഷ്മി എന്തെങ്കിലും വഴക്കുണ്ടാക്കിയോ? ചോദിക്കാൻ കാത്തിരുന്നത് പോലെ ഏങ്ങലടിച്ച് വിതുമ്പിപ്പോയി ബാല. അവളുടെ കരച്ചിലൊന്നൊതുങ്ങിയപ്പോൾ ആദ്യ ചോദ്യം ആവർത്തിച്ചു. തലേ ദിവസം ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുപോലും വിടാതെ ബാല ആദിയോട് പറഞ്ഞു കേൾപ്പിച്ചു. അതിന് മറുപടിയായി അമ്മ പറഞ്ഞതും കൂടി പറയുമ്പോൾ ആ മുഖത്ത് അപ്പടി ചിരിയായിരുന്നു. ദേഷ്യത്തിൽ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയുന്നെന്നും വന്ന് കരുതുമ്പോഴാണ് അവിടെ ചിരി. എന്തിനാ ഇങ്ങനെ ചിരിക്കുന്നത്? അത് ചോദിക്കുമ്പോൾ പെണ്ണിൽ പരിഭവം നിറഞ്ഞു. അങ്ങനെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയാമോ? നമ്മളെ ഇത്രയുമൊക്കെ സഹായിക്കുന്ന ഒരാളിൻ്റെ മനസ്സ് സങ്കടപ്പെടുത്താൻ പാടില്ല. സ്വയമേ തന്നെ പെറുക്കിക്കൂട്ടി ഓരോന്ന് പറയുന്നവളെ വല്ലാത്ത വാത്സല്യത്തോടെയാണ് ആദി നോക്കി നിന്നത്.
തൻ്റെ മുന്നിൽ നിൽക്കുന്ന പെണ്ണിലൂടെ നോട്ടം പായിക്കുമ്പോൾ അവളുടെ പരിഭവവും പിണക്കവും കരച്ചിലുമൊക്കെ ഇപ്പോൾ തൻ്റെ മുന്നിൽ ഒരു മറയുമില്ലാതെ പ്രകടിപ്പിക്കാൻ കഴിയുന്നുണ്ട്. മറ്റൊന്നും ആലോചിക്കാതെ അവളുടെ മുഖം അമർത്തി തുടച്ചു കൊടുത്തു. അവൾ എന്തെങ്കിലും വിടുവായിത്തം പറഞ്ഞു എന്ന് വെച്ച് അത് കേട്ട് കരയുകയാണോ വേണ്ടത്? എല്ലാം അങ്ങ് സമ്മതിച്ചു കൊടുത്തേക്കണം. ഏതിഷ്ടമാണെങ്കിലോ? ചോദിച്ചുകൊണ്ട് ആദി ബാലയിൽ നിന്നും അകന്നു മാറി കയ്യും കെട്ടി നിന്നു. ആദി പറഞ്ഞത് മനസ്സിലായില്ലെങ്കിലും പിന്നീടോർത്തപ്പോൾ ബാല ഞെട്ടിപ്പോയി. ആദി സാറിന് ഇഷ്ടമാണെന്നല്ലേ അതിൻ്റെ അർത്ഥം? ആലോചനകൾ കുന്നുകൂടിയപ്പോൾ അതിനെക്കുറിച്ച് പിന്നെ ആലോചിക്കാതെ അവൾ ബാക്കി ജോലികളിൽ മുഴുകി. എങ്കിലും ആദിയെ കാണുമ്പോൾ മുൻപെങ്ങുമില്ലാത്ത ബുദ്ധിമുട്ട്. എന്നാൽ ആദിത്യൻ്റെ പെരുമാറ്റം കണ്ടപ്പോൾ താൻ വിചാരിച്ചതൊന്നുമല്ല, സാറിൻ്റെ മനസ്സിൽ വേറെ ചിന്തകളൊന്നുമില്ലെന്ന് തീരുമാനത്തിലെത്തിച്ചേർന്നു ബാല. അതിനുശേഷം അവൾ പഴയതുപോലെ പെരുമാറാൻ കഴിഞ്ഞു. ആദിക്കും അത് തന്നെയായിരുന്നു വേണ്ടത്. അന്നേരം പെട്ടെന്ന് അവളോട് അങ്ങനെ തുറന്നു പറഞ്ഞെങ്കിലും പെണ്ണ് പിന്നീട് വരാതിരിക്കുമോ എന്നുള്ള ആശങ്കയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവളോട് പഴയതുപോലെ പെരുമാറിയത്. പൊന്നുമംഗലത്ത് ബാല ഒരു ജോലിക്കാരിയല്ല, അവിടുത്തെ വീട്ടുകാരിയെ പോലെയാണെന്നൊന്നൊക്കെ തൊഴിലുറപ്പിന് നിൽക്കുന്ന രമണിയോട് പറഞ്ഞു കൊടുക്കുന്നത് കമലമാണ്. എന്നാൽ ബാലയുടെ സ്വഭാവം നന്നായി അറിയാവുന്ന രമണി കമലത്തിൻ്റെ വാക്കുകളൊന്നും ചെവി കൊണ്ടില്ല. ബാലയുടെ സ്വഭാവം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് തന്നെ ആദിയോടടുക്കാൻ കഴിയാത്തതിൻ്റെ വേവലാതിയാണ് ആ പെണ്ണുമ്പിള്ളയ്ക്കെന്ന് രമണിക്കറിയാം. അല്ലെങ്കിൽ തന്നെ ആർക്കാണ് ബാലയെ പോലെ ഒരു പെൺകുട്ടിയെ ഇഷ്ടമാകാത്തത്? അത്രയും നല്ല സ്വഭാവമാണ് അവൾക്ക്. അതിഷ്ടപ്പെ അത് ഈ കഷ്ടപ്പെടുന്നതിനൊക്കെ ദൈവം ഉറപ്പായും നല്ലൊരു ഗതി കൊടുക്കും, രമണി കൂട്ടിച്ചേർത്തു. അങ്ങനെ കമലത്തിന്റെ പരദൂഷണം ആ വഴിയിലും പ്രവർത്തിക്കാതെ പോയി. വൈകുന്നേരം ബാല പോയിക്കഴിഞ്ഞപ്പോൾ രാവിലെ അവളുടെ വിഷമത്തിന്റെ കാര്യം എന്തായിരുന്നു എന്ന് ആദിയോട് ചോദിക്കാനിരിക്കുകയായിരുന്നു മംഗലത്തമ്മ. രാത്രിയിൽ അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ അവരത് ചോദിക്കുകയും ചെയ്തു. എന്താ അച്ചു, ബാലമോൾക്ക് വല്ലാത്ത വിഷമമായിരുന്നല്ലോ, നിന്നോട് പറഞ്ഞില്ലേ കാര്യം? രാവിലെ ഞാൻ ചോദിച്ചിരുന്നമ്മ, അപ്പോൾ തന്നെ കരച്ചിലായിരുന്നു. കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മംഗലത്തമ്മ ആദിയുടെ മുഖത്തേക്ക് നോക്കി. നിനക്കവളെ ഒരുപാട് ഇഷ്ടമാണോ അച്ചു? എൻ്റെ ഉത്തരം എന്താണെന്ന് അമ്മയ്ക്കറിയില്ലേ? പിങ്ങൻ പിന്നെ ഇങ്ങനെ ഒരു ചോദ്യത്തിൻ്റെ ആവശ്യമുണ്ടോ? നിന്റെ മനസ്സിലെ ഇഷ്ടം അമ്മയ്ക്കറിയാം, എങ്കിലും നീ പറയുന്നത് കേൾക്കാൻ ഒരാഗ്രഹം. ഒരു പാവം കുട്ടിയാണമ്മ, എല്ലാവരെയും സ്നേഹിക്കാൻ മാത്രമേ അവൾക്കറിയൂ. എപ്പോഴോ തോന്നിയ ഇഷ്ടമാണ്. അവളുടെ അവസ്ഥ കൂടി അറിഞ്ഞപ്പോൾ വിട്ടുകളയാൻ മനസ്സ് വരുന്നില്ല. അമ്മയ്ക്ക് ഒരുപാട് ഇഷ്ടമാണ് അവളെ. നീ അവളോട് പറഞ്ഞിട്ടുണ്ടോ അച്ചു നിന്റെ ഇഷ്ടത്തെക്കുറിച്ച്? ചെറുതായിട്ടൊന്ന് സൂചിപ്പിച്ചു, പക്ഷെ അപ്പോൾ തന്നെ പുള്ളിക്കാരി ടെൻഷനായി. അതുകൊണ്ട് തന്നെ ഞാനത് വലിയ കാര്യമാക്കിയില്ല. പക്ഷെ പറയണോ അമ്മേ? ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അന്ന് അടുക്കളയിൽ പാചകത്തിന് പതിവില്ലാതെ ആദിയും കൂടി അമ്മയ്ക്കും ബാലയ്ക്കുമൊപ്പം. ട്രാക്കും റൗണ്ട് നെക്ക് ടീഷർട്ടും കഴുത്തിലൊരു തോർത്തും വട്ടം കെട്ടി മോനൂട്ടനും തലയിലൊരു തോർത്തൊക്കെ കെട്ടി അവനെയും എടുത്തുകൊണ്ട് അടുക്കളയിലുണ്ട്.
എൻ്റെ അച്ചു, നീ കുഞ്ഞിനെയും കൊണ്ട് അവിടേക്ക് ചെന്നിരിക്കേ, ആവശ്യമില്ലാത്ത അറിയാത്ത പണി ചെയ്യാതെ. ഇതിനകത്ത് ചെയ്യാനുള്ളതൊക്കെ ഞാനും ബാലയും കൂടി ചെയ്തോളാം. ആ നന്നായി. ഈ പറഞ്ഞ പുള്ളിക്കാരിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയില്ല. അമ്മ അത് ചോദിച്ചു നോക്കൂ. മംഗലത്തമ്മ ആണോ എന്നുള്ള ഭാവത്തിൽ ബാലയെ നോക്കുമ്പോൾ അവൾ അതേ എന്നുള്ള ഭാവത്തിൽ മറുപടി പറഞ്ഞു. ഇപ്പോൾ മനസ്സിലായല്ലോ. അമ്മ മോനൂട്ടനെയും കൊണ്ട് അവിടെ പോയിരുന്ന് ടി വി കാണൂ. അപ്പോഴേക്കും ഞാൻ ഇയാളെ ബിരിയാണി ഉണ്ടാക്കാൻ പഠിപ്പിക്കാം. പറഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി കണ്ണുറുക്കുമ്പോൾ മംഗലത്തമ്മ രണ്ടുപേരെയും നോക്കി ചിരിച്ച് പുറത്തേക്ക് പോയി. ബിരിയാണിയിൽ ഇടാനുള്ള വെജിറ്റബിൾസ് എങ്ങനെ കട്ട് ചെയ്യണമെന്ന് ബാലയ്ക്ക് കാണിച്ചു കൊടുത്തു. ആദ്യ ചിക്കൻ റെഡിയാക്കുന്ന തിരക്കിലാണ്. ക്യാരറ്റ് ചെറുതായി സ്ലൈസ് ചെയ്യുന്നതിനോടൊപ്പം ഒന്ന് രണ്ടെണ്ണം അവൾ വായിൽ വയ്ക്കുന്നുണ്ട്. ആഹാ, ഇത് കൊള്ളാമല്ലോ. കട്ട് ചെയ്യുന്നത് മുഴുവൻ താൻ കഴിക്കാൻ നിന്നാൽ വെജിറ്റബിൾസ് വേറെ വാങ്ങേണ്ടി വരും. ആദ്യം അത് പറഞ്ഞപ്പോൾ ബാല വേഗം കഴിപ്പ് മതിയാക്കി. എൻ്റെ കുഞ്ഞെ, ഞാനൊരു തമാശ പറഞ്ഞതല്ലേ. നീ കഴിച്ച് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ബിരിയാണിയിലിട്ടാൽ മതി, പോരെ? പിന്നെ കഴിക്കുമ്പോൾ ഞാൻ അടുത്തുണ്ടെന്നുള്ള ഓർമ്മ വേണം. എനിക്കും കൂടി ഒന്നോ രണ്ടോ പീസ് തരണം. ബാല അടുത്ത പീസ് വായിലേക്ക് വയ്ക്കാൻ തുടങ്ങുമ്പോൾ ആദിക്ക് വേണോ എന്നുള്ള ഭാവത്തിൽ അവനെ നോക്കി. അന്നേരമാണ് കാണുന്നത് അവൻ വാ തുറന്ന് പിടിച്ചു നിൽക്കുകയാണ്. കയ്യിൽ നിന്ന് ഒരു പീസ് ആദിയുടെ വായിലേക്ക് വെക്കുമ്പോൾ അവൻ അവളുടെ വിരൽത്തുമ്പിൽ കൂടി ചെറുതായി നാവുകൊണ്ട് ഒഴിഞ്ഞു വിട്ടു. ബാല വേഗം കൈ പിന്നിലേക്ക് വലിച്ചു നോക്കുമ്പോൾ തങ്ങളെ തന്നെ നോക്കി നിൽക്കുന്നു രണ്ട് ജോഡി കണ്ണുകൾ. തുടരും രുദ്ര രുദ്രപ്രിയ. സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടോ എന്നറിഞ്ഞതിൽ സന്തോഷമുണ്ട് കേട്ടോ. നിറയെ സ്നേഹത്തോടെ രുദ്ര.